നമസ്കാരം, അക്ഷരമുറ്റം ക്വിസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിന്ന് സെപ്റ്റംബർ പതിനാറ് സ്കൂൾ തലത്തിൽ ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാന ചോദ്യങ്ങളാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളിലേക്ക് കടന്നാലോ? ഒന്നാമത്തെ ചോദ്യം, സംസ്ഥാന ആരോഗ്യ വകുപ്പ് ഏത് രോഗത്തെ നേരത്തെ കണ്ടെത്തി പ്രതിരോധിക്കാനായി നടത്തുന്ന യജ്ഞമാണ് ആരോഗ്യം ആനന്ദം? ചോദ്യം മനസ്സിലായോ? ആരോഗ്യം ആനന്ദം ഏത് രോഗത്തിനെതിരെ പ്രതിരോധിക്കാൻ വേണ്ടി നടത്തുന്ന യജ്ഞമാണ്? ഉത്തരം അർബുദം. അർബുദം. ഇസ്രയേൽ ഇറാൻ സംഘർഷത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇരു രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ സുരക്ഷിതമായി തിരികെ നാട്ടിലെത്തിക്കാൻ നടപ്പിലാക്കിയ ദൗത്യം ഏത്? ഉത്തരം ഓപ്പറേഷൻ സിന്ദൂർ. അടുത്ത ചോദ്യം, മയൂരശിഖ ജീവിതം അനുഭവം അറിവ് ആരുടെ ആത്മകഥയാണ്? ഉത്തരം എം എസ് വല്യത്താൻ. കൂട്ടുകാരെ, ചിത്രം കൂടി ഒന്ന് നോക്കി വെക്കുമല്ലോ. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫിഡെ വനിതാ ചെസ് ലോകകപ്പിൽ കിരീടം നേടിയത് ആര്? ഉത്തരം ദിവ്യ ദേശ്മുഖ്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ ആദ്യത്തെ മഴ മ്യൂസിയം സ്ഥാപിതമായത് എവിടെ? ഉത്തരം മൗസിൻറാം. അതേത് സംസ്ഥാനത്താണ്? മേഘാലയയിലാണ്. അടുത്ത ചോദ്യം, കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത എ ഐ പ്രോസസർ ഏതാണ്? ഉത്തരം കൈരളി. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയ ബാനു മുഷ്താഖ് ഏ എഴുത്തുകാരിയാണ്? ഉത്തരം കന്നഡ. അടുത്ത ചോദ്യം, കേരളത്തിലെ ഏതു വന്യജീവി സങ്കേതമാണ് അടുത്തിടെ ചിത്രശലഭ സങ്കേതമായി മാറാൻ സംസ്ഥാന സർക്കാർ തീരുമാനി? ഉത്തരം ആറളം വന്യജീവി സങ്കേതം. അടുത്ത ചോദ്യം, I S ആർഒയുമായി ചേർന്ന് സ്വന്തമായി ഉപഗ്രഹം നിർമ്മിക്കാൻ ഒരുങ്ങുന്ന ഇന്ത്യയിലെ ആദ്യത്തെ സംസ്ഥാനം ഏത്? ഉത്തരം ആസാം. കൂടുതൽ ചോദ്യങ്ങളുമായി വീണ്ടും കാണാം. നന്ദി.